حبيب محمد, محمد مصطفى, مصطفى.

പ്രാർത്ഥിക്കുകയാണ് സോദരങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അള്ളാ സഹോദരങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അള്ളാ അത് ഞങ്ങളല്ലയോ എന്ന് അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കരക കൊട്ടാരമായിട്ട് തിരുസുരത്തിലേക്ക് തരട്ടെ എന്ന് മാലാകുമെന്ന് കൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ അനുമല ത്തിലേക്ക് ഉൾവലിച്ചുകൊണ്ട് ലോകത്തിന് മാതൃ ഹബീബ് മുഹമ്മദ് മുസ്തഫ ാണ് ലാ നിങ്ങളല്ല നിങ്ങളല്ല സ്വാഭാ നിങ്ങളെ എന്റെ നിങ്ങളല്ല എന്റെ അമ്മ സ്വഹാബി നിങ്ങളെന്നെ സ്വാപത്താട് നിങ്ങളെന്നെ സ്വാപത്താട് നിങ്ങളെന്നെ സ്വാപാടുകളാണ് പിന്നെ ആരാണെന്റെ يَرَانِي بِأَهْلِهِ وَمَالِهِ ഈ ദുനിയാവിൽ അറുപതും എഴുപതും വരെ ജീവിച്ചാലും എനിക്ക് ശേഷം ഒരു സമൂഹം കടന്നു കടന്നുവരാറുണ്ട് ആ സമുദായത്തിന്റെ ഉദ്ദേശം എന്തെന്നറിയുമോ അള്ളാഹുവേ പടച്ച നീ നൽകിയിരിക്കുന്ന സമ്പാദ്യവും കുടുംബവും മുഴുവനും ഒന്ന് ഒഴിവാക്കിയിട്ടെങ്കിലും നിന്നെയൊന്ന് കണ്ടാൽ മതി അല്ലാ അങ്ങനെ പറയുന്നതായ അങ്ങനെ കരുതുന്നതായ

അത്തരത്തിൽ പാവങ്ങളിൽ ഞങ്ങളെ നീ നീ ഉൾപ്പെടുത്തണേ ഹബീബായ നബിതങ്ങളെ കാണാൻ ഞങ്ങൾക്ക് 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 കഴിഞ്ഞില്ല ആ പ്രവാചകരോടൊപ്പം കഴിയാൻ തന്നില്ല റബ്ബേ നാളെ നൽകണേ ഇവിടെ ൂടിയ പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർക്ക് നൽകണേ വഴിച്ചു കൊണ്ട് പതിനാല് രണ്ട് മണിക്കൂർ നേരമായിട്ട് പോലും പോലെ ഇരുന്ന സീറ്റിൽ അതേപോലെ നാല് ഇരുന്നു കൊണ്ട് ഈ ചെയ്യുന്ന ഇവർക്ക് ഹബീബിനോട് പാട്ടല്ല ഇവർ കേൾക്കുന്നത് സിനിമാ ഗാനങ്ങളല്ല ഇവർ കേൾക്കുന്നത് ഒരു സിനിമാ അല്ല ഇത് പരിശുദ്ധ ഇത് ലോകത്തിന്റെ നായകന്റെ വനങ്ങൾ അവതാരങ്ങൾ വാഴ്ത്തിയ മജിലിസാട്

نور नूरो محفل महफ़िल مدینہ تجھے सला പ്രഭാവലയം തീർക്കുന്ന ഹബീബേ ആലയത്തിൽ വെള്ളടികൾ ഉയർത്തിയിട്ട് ആ സമുദായത്തെ മുഴുവനും വന്ന് ലോകത്താകമാനമുള്ള മാനവികതയുടെ മനതലങ്ങളിൽ അധീനതയോടുള്ള അനുരാഗത്തിൻ്റെ അന്മവല്ലരികൾ തീർത്ത ഹബീബേ അവിടുത്തെ عليك يا رسول الله حبيبي حبيب رسول الله صلى الله عليه وسلم تنقل فريش الدخول حضر النجوة اللي تمنى المجرمنا حبيب محمد مصطفى അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടി ചുമനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട ലോകത്തൊരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ

ും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ട് കടലിലേക്ക് ഇറങ്ങുന്ന നീ കബൂലാക്കണേ അവരുടെ ഈ സ്നേഹവും കൂട്ടായ്മയും ഒരു നിൽക്കുന്നു ഒരു പരാതിയില്ല കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹബീബിന്റെ പേരിലാണ് നിൽക്കുന്നത് സ്വീകരിക്കണേ ആ ഹബീബായ തങ്ങളെ ലോകത്തിന്റെ നായകനെ പ്രകീർത്തിക്കുകയാണ് മയൂരി ഹുന മയൂരി യുദ്ധത്തിന്റെ ഇടവേളയിൽ പ്രവാചകന് ചോദിക്കുകയാള് ആരാണ് ഞങ്ങൾക്കൊന്ന് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഒട്ടിയ വയറുമായി നിൽക്കുന്ന പ്രവാചകർ ഒട്ടിയ വയറുമായി നിൽക്കുന്ന പട്ടിണി പാപങ്ങളായ സാപത്തിനോട് റസൂലിന്റെ ചോദ്യമാണ്

എത്ര വലിയ സുന്ദരമായ കാവ്യമാണ് തങ്ങളെ കാൽ സുന്ദരരെ ഞാനെന്റെ കണ്ണുകൊണ്ട് ഇന്നവരെ കണ്ടിട്ടില്ല ലം ഈ ലോകത്ത് തങ്ങളെക്കാൾ സുന്ദരനായ ഒരു വ്യക്തിയെ ഒരുമ്മ പ്രസവിച്ചിട്ടില്ല ഇത് പാടുമ്പോൾ ശാപത്തിനാനന്ദ പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര എത്ര ആ ആ അല്ലാഹുവേ പ്രവാചകരുടെ പൊരുത്തം കിട്ടുന്ന സാലിഹീങ്ങളിൽ സാരി ഉൾപ്പെടുത്തണേ അള്ളാ അവിടുത്തെ ദർശിച്ച് സ്വർഗ്ഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ നല്ല സന്ദർഭത്തിൽ നല്ല സമയത്ത് നല്ല രീതിയിൽ ചാരത്ത് വെച്ചുകൊണ്ട് മരണം ഭരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണയ്ക്കണേ അല്ലാ നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാത്ത അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അഞ്ചു മണി അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള പൊരുത്തപ്പെടണം നീണ്ടുപോയിട്ടുണ്ട് ക്ഷമാപണത്തോടുകൂടി നാളെ ഇനി വിശാദ കോഴിക്കോട് പോവാൻ ഇങ്ങനെ ഓരോ ദിവസവും ഓടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾ എല്ലാവർക്കും വേണ്ടിയും ചെയ്യണം കൂടി